ഹലോ Guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാനിയും ഇമ്മമ്മാനിയും താത്താനെയും താത്താൻ്റെ മക്കളെയും അനിയത്തിനെയും എല്ലാവരും കൂടിയിട്ട് നമ്മൾ നോമ്പ് തുറക്ക് പോവാണ്.
എല്ലാരും പൊറുക്കി കൂട്ടിയാണ് നമ്മള് ഒരു അതെ
നോമ്പ് തുറക്കല്ല പോണത്, വേറെ സംഭവത്തിനാണ് പോണത്. പക്ഷേ നോമ്പ് തുറ അതിൻ്റെ ഒരു ഭാഗമാണ്.
അതെ
നമ്മൾ അങ്ങനെയാണ് പോവാണ്, ആ ഒരു പരിപാടി കൂടെ അങ്ങോട്ട് പോവാണ്.
നമ്മള് ഒരു ഓട്ടോറിക്ഷ ഓർഡർ ചെയ്താണ്. അപ്പോൾ ഓട്ടോറിക്ഷ ഓർഡർ ചെയ്തല്ല, ഒരു ഓട്ടോറിക്ഷ വിളിച്ചാണ്.
ഓട്ടോ
ആ ഓട്ടോറിക്ഷനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാണ്. അപ്പൊ അത് ഞങ്ങൾ ഇവിടെ കാത്തിക്കാണ്. ആ ഓട്ടോറിക്ഷ ഇവിടെ എത്തിയിട്ട് ഞങ്ങളെ പൊറുക്കിയിട്ട് വേണം, എന്നിട്ട് വേണം താത്താനൊക്കെ എടുക്കാൻ പോകാൻ.
ഇതുണ്ടോ തട്ടം
നമ്മുടെ തട്ടം നേരായിക്കൊണ്ടിരിക്കാണ്. ഓട്ടോറിക്ഷ എത്തിയോ?
ഓട്ടോ സിദ്ധിയോ?
ഏതൊരു ഓട്ടോറിക്ഷ താഴെ വരുന്നുണ്ട്.
ആ അതന്നെയാണ്.
ആണോ? ആ Guys, ഓട്ടോറിക്ഷ താഴെ എത്തിക്കണ്. അപ്പോ എന്നാ വേഗം മാറ്റിക്കോ ജി
അതായത് എങ്ങനെ പോവാ ഉദ്ദേശിക്കുന്നത് വെച്ചാല് ഇമ്മ, അമ്മമ്മ, താത്ത, താത്താന്റെ മക്കള് എല്ലാവരും ഓട്ടോറിക്ഷയില്, ഞങ്ങൾ രണ്ടാളും ബൈക്കും അങ്ങനെയാണ്.
ബൈക്കുമ്മേ. ജി ഒരു കാര്യം ചെയ്യ്, ഇമ്മ ഇമ്മാനെ ഇതുമ്മ കയറ്റിയാണ് താഴത്തേക്ക് ഇറക്കി.
ആ
ഉമ്മാക്ക് കാലുകൊണ്ട് വെക്കൂലല്ലോ, അപ്പൊ അയിമ്മ കയറ്റിയാണ്ട് താഴത്തേക്ക് ഇറക്കുക.
എന്നാ ഇജ്ജ് അങ്ങോട്ട് ഇറങ്ങിക്കോ.
ഇങ്ങോട്ടല്ല, നടന്നിട്ടല്ല, അയിമ്മ കയറി.
വേണ്ട, ഞാൻ പറഞ്ഞു.
ആ അപ്പൊ ഉമ്മ നടക്കാണല്ലോ. കേറൂലെന്ന് പറഞ്ഞ ആളാക്കണ അവിടെ ബൈക്കുമ്മ കയറിക്കണ്, അങ്ങനെ അവിടെ കയറിക്കണ്. അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും ഇനി നേരെ വീഡിയോ കൂടാ. അമ്മ വീഡിയോ കൂടല്ലേ? ഓക്കെ, നേരെ പീപ്പിൾസിക്ക് പോവാ.
നേരെ പീപ്പിൾസിക്ക് അങ്ങോട്ട് പോവാ.
അമ്മ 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 ഓട്ടോറിക്ഷ കയറിക്കോളൂ കേട്ടോ, വേഗം കയറിക്കോളി. ഒലിഞ്ഞ് നേരെ താത്തമാരെടുത്തിട്ടാണ് ഓല് നേരെ പോണേ. നമ്മള് നേരെ എന്നിട്ട് പോവല്ലേ, ഞങ്ങൾ രണ്ടാളും ബൈക്കുമ്മ പോണേ.
നേരെ നമ്മള് നേരെ നമ്മള് ബൈക്കുമ്പോ പോവാ.
അതെ, അങ്ങനെ നമ്മൾ അമ്മായിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതാണ് ഇതാക്കണേ. പീക്കിരി ചെറുക്കന്മാരൊക്കെ റെഡിയായി കുത്തിരിക്കുന്നുണ്ട് ഇവിടെ. ഏ ഇവിടെ ഉണ്ടോ ക്യാമറയും പിടിച്ചാക്കണം ഇവിടെ കുത്തിരിക്കുന്നത്. അതൊന്നല്ല ഓട്ടോറിക്ഷ, അത് വേറെ ഓട്ടോറിക്ഷ. ഞമ്മളെ ഓട്ടോറിക്ഷ ഇതാ വണ്ടി വരുന്നുണ്ട്. ആ അമ്മ ഉണ്ട്. അമ്മ
ഇപ്പൊ ഇതല്ലേ ഇപ്പത്തെ മോഡല് അല്ലേ?
ഇതല്ലേ? ആണോ?
ആ പെൺകുട്ടികളെ ഫോട്ടോ അതിൽ വരുന്നുണ്ട്.
ഇത് മൈനാ പോണേ.
ആണോ?
ഓപ്പോസിറ്റ് ഫ്രണ്ടിൽ
മോഡലാണല്ലോ കേസ്, നമ്മക്കറിയില്ല. ടോട്ടലി നമ്മൾ എത്ര ആൾക്കാരുണ്ട്?
ഒന്ന് രണ്ട് മൂന്ന് നാല്. അല്ല, രണ്ടാളും ഞങ്ങളെ രണ്ടാളും അങ്ങനെ ഇരുന്നോളൂ. കുട്ടികളെ പിന്നെ മടിയില്ല. അമ്മായി മമ്മിയോ?
ആ അമ്മായി മമ്മി മാത്രം. നിങ്ങൾ രണ്ടാളും പിന്നെ ഇബലെ മടിയിൽ വെച്ചാ പോരെ. ഓക്കെ ഗൈസ്, അമ്മായി അപ്പാപ്പയും വരുന്നില്ലായിരുന്നു.
നിങ്ങളെങ്ങനെ ബൈക്ക് എങ്ങട്ടാ പോണേ?
അപ്പോൾ ഒലിക്കില്ലേ ഒലിക്കില്ലേ ഫുഡ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും.
ആദ്യം നമ്മള് നോമ്പ് തുറക്കാൻ പോകും.
സ്ഥലം എവിടെ? സ്ഥലം ഇടക്കിടക്ക്
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പാലൊക്കെ കഴിഞ്ഞിട്ട് അതുണ്ട്.
നമ്മൾ സെറ്റാക്കാം.
മുസല്ല മുസല്ല
എങ്ങോട്ട് പോവാ?
ഇടക്കിടക്കായാലും മതി.
എവിടെ എവിടേക്കാ നിങ്ങൾക്ക് പറയുന്ന അടുത്തേക്ക് പോകും.
അതെ Guys,
അതെ, ഞങ്ങളിവിടെ ഉമ്മാനി വല്യമ്മാനി കാത്തിക്ക. ഓല അപ്പുറത്ത് കൂടെ പോയിക്കണല്ലോ.
ഓല് ബാക്ക് ഭാഗത്ത് കൂടെ പോയിക്കണല്ലോ.
റോഡിന്റെ വേക്കോ ഈ വീടിന്റെ അപ്പുറത്ത് വേറെ റോഡുണ്ട്, ഓല ആയിക്കൂടെ പോയിക്കണല്ലോ. ഗൈസ്, ഞങ്ങൾ അളിയൻ വരുന്നുണ്ട്. അളിയാക്കാ നിങ്ങളില്ലേ? അതെന്താ റെഡിയാ? അതാ അതെ, അളിയാക്കപ്പ നമ്മളെത്തേക്ക് വരുന്നില്ലല്ലോ, നമ്മളപ്പം വരുന്നില്ലല്ലോ. എന്താ നിങ്ങൾ വരാത്ത? എന്താ ഒന്നുമില്ല.
ഓല്
ഏഹ് ഓലെ കൂടെ പോണ ഞങ്ങള് വണ്ടി മേരാ.
ഓലെ കൂടെ പോകണ്ട്.
എന്നാ ഈ ബരും പൊറുക്കി പോയിക്കോളി. എടാ വേഗം ചെല്ലടാ, വേഗം ചെല്ല്, വേഗം ചെല്ല്, വേഗം ചെല്ല്. മണ്ട് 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 മണ്ട്. ഗൈസ്, ഓലെ നമ്മളെ ചതിച്ചാണ്ട് അപ്പുറത്ത് കൂടെ പോയിക്കണേ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാക്കണേ ഇമ്മയും ഇമ്മയും ഇതാക്കണ ഒക്കെ പുറത്തേക്ക് ഇറങ്ങിക്കണേ. എന്താ അവസ്ഥ താത്ത? എങ്ങനെ ഉണ്ടായി റൈഡ്? എങ്ങനെ ഉണ്ടായിനി?
എന്താ എത്തി.
സെറ്റാ?
ഗൂഗിൾ പേ അല്ല.
ആണ് പോളാണ്. മോണ്ട എന്താ പരിപാടിയാണ്?
മേലെ കയറി ഇരിക്കുക.
എന്താ പരിപാടിന്നോ?
ആ
ആറേ മുക്കാലിൽ എന്താ പരിപാടി എന്നാ നമ്മൾ ആലോചിക്കുന്നത്.
ടൈം ഇപ്പൊ എത്രയായി?
ടൈം ഇപ്പൊ ആറേ കാല്.
അത് നോക്കണല്ലേ, ടൈമൊക്കെ പെട്ടെന്ന് പോകും. ഉമ്മ ഉമ്മ വേഗം ഉള്ളിൽ കയറിക്കോളി. നമുക്ക് എന്തായാലും നേരെ നോമ്പറിന്റെ പരിപാടിക്ക് കിടക്കാം. ഏ നോക്കി നോക്കാം. അല്ലേ അമ്മ ഉള്ളിൽ കയറല്ലേ?
അവിടെ പോയി ഇരിക്കുക.
അല്ല, കാര്യങ്ങളൊന്ന് പറഞ്ഞു.
ഉമ്മമ്മ ഉള്ളിൽ കയറല്ലേ? ഉള്ളിൽ കയറാം. ഓക്കെ, ഉള്ളിൽ കയറ്, ഉള്ളിൽ കയറ്.
കേറിക്കോളി കേറിക്കോളി, തന്നെ കേറിക്കോളി. ആദ്യമായിട്ടാണ് കേട്ടോ പെരക്കാരെല്ലാരും പിടിച്ച് പുറത്തേക്ക് നോമ്പ് തുറക്കാൻ പോണത്. ആണ് പോവാൻ.
ഉമ്മാന്റെ കാലം ഓക്കെ ആയി തോന്നുന്നുണ്ടോ? നടക്കണ നോക്കിയാ ഏ കടക്കണേ.
ഏയ് അങ്ങനെയല്ല,
അങ്ങോട്ട് പോ,
നമുക്ക് ഉള്ളിൽ കയറിക്കാം. അല്ല നമുക്ക് ബുക്ക് ചെയ്തിനോടെ.
അങ്ങോട്ടും അങ്ങോട്ടാണ് പറഞ്ഞത്. ഞാൻ ചെല്ലി ഷംന അവിടെ പോയിരിക്കും സ്ലോ മോഷൻ കളിക്കാതെ.
അതിന് കസേര അവിടെ വേണ്ടേ?
നമ്മള് മാത്രല്ല കേട്ടോ, നോമ്പുറക്കിന്റെ എല്ലാ ഐറ്റംസും ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണേ. അതെ, നമ്മളെവിടെയാണ് എടാ അനു ഓലോട് പറഞ്ഞാവോ? അപ്പുറത്തോ? അവിടെ എത്ര ആൾക്കാർ കൊള്ളും? ആ നമ്മള് കൊള്ളുവോ?
പിന്നെ
ആ കൊള്ളും കൊള്ളും കൊള്ളും. അതായത് എടാ എങ്ങനെടാ അത് പിടിച്ച എങ്ങനെ അവിടെയാണോ? എന്നാ അമ്മ ഇവിടെ അല്ല ഇവിടെ അല്ല, നീച്ചി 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 അപ്പുറത്ത് അപ്പുറത്ത്. അതായത് ഞങ്ങൾ വിളിച്ച് പറഞ്ഞോണ്ട് കുഴപ്പമില്ല, പക്ഷെ സ്ഥലം എവിടെ അറിയില്ലേ?
ഇതാണോ
യെസ് ഇതാണ്. പക്ഷെ ഇത്ര വലിയ ഇതിന്റെ ആവശ്യമുണ്ടോ?
പത്താൾക്കാർ വന്നത്?
അതെ ഗൈസ്, നമ്മള് ബുക്ക് ചെയ്തോണ്ട് നമ്മള് പേര് എഴുതിക്കണ്. എന്നാ ഇരിക്ക ഇരിക്ക.
ഗൈസ് നോമ്പൊക്കെ ഇനിയുണ്ട്, പത്ത് മുപ്പത് മിനിറ്റ് ഇനിയുണ്ട്. ഞങ്ങളിവിടെ നിന്നാണ് പോസ്റ്റാണ്. ഇനി കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞ് കുത്തിരിക്കട്ടെ ഞങ്ങള്.
ആ ബൽക്ക് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുടിച്ചാണ് എന്തെങ്കിലും വാങ്ങി കൊടുത്തേ.
ഇവനെയും കൊണ്ടാണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുട്ടിയാള് ചിന്തിയ മൈക്ക് ഏ കൊഴപ്പല്ല. കുട്ടിയാള് കളിച്ചണ മൈക്ക് ഈ സാധനത്തുമ്പോ പിടിച്ച് കളിച്ചാണ്, അത് ചിന്തി
ഓനെ കജ്ജ് തട്ടിയാലാ
പോടാ അവിടുന്ന്.
ഓണം തൊട്ട് കജ്ജ്.
നമ്മള് നോമ്പ് തുറക്ക് വന്നതാണ്. ഇവിടെ എത്തിയപ്പോ ബലിയുടെ കുടുംബശ്രീ കഥ പറഞ്ഞു കുത്തിരിക്ക. എന്താ താ?
കൊണ്ടല്ലേ പറ്റുള്ളൂ.
അതെ സാഗണാണ്. ഷംനൊക്കെ ഭയങ്കര വർത്താന കുടുംബശ്രീ കഥ.
തുറന്നിട്ടില്ല നിങ്ങള്?
ബനു ഉമ്മമ്മ എങ്ങനെയുണ്ട് നമ്മളെ സെറ്റപ്പ്?
ആ കുഴപ്പമില്ല, ഉഷാറാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ? സാറല്ലേ സെറ്റപ്പ് അല്ലേ? എന്തൊക്കെ സാധനങ്ങൾ എന്തൊക്കെ അല്ലേ നോക്കി?
എന്തൊക്കെയാന്ന് ചോദിച്ചാ
എന്നാ താത്ത എടുത്തോളി, എന്നാ ഫുഡ് വരുന്ന
സമൂസ, കട്ലറ്റ്.
എല്ലാ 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 സാധനങ്ങളും ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. ഉമ്മമ്മ ഇനി വേറെ എന്തേലും വേണോ?
ഇനിയിപ്പോ എന്താ ഇത് മതി ഇതന്നെ.
ഇനിയിപ്പോ കുറച്ചുണ്ട്. ഇനി ഇനി വേറെ ഫുഡും വരാണ്ട്, വേറെ ചോറും കൂടിയും വരാണ്ട്. ഇതാക്കണേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്, പൊതിഞ്ഞ് വെച്ചാണ്. ഉം അത് ടൈം ആവട്ടെ, മറ്റേ തിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ മാമ.
ആ
ഇപ്പൊ ഇത് തിന്ന് കഴിഞ്ഞിട്ട് മറ്റേ പിന്നെ അടുത്തേക്ക് എടുക്കാം. അമ്മ അമ്മ എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട്? അല്ല കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ.
കണ്ടിട്ട് നല്ലതാണ്, സെറ്റ് ഉഷാറാണ്.
സെറ്റപ്പ് എങ്ങനെയുണ്ട് ഇവിടുത്തെ? സാറല്ലേ? ഓക്കെ. അപ്പൊ നമ്മക്ക് ഇനി ഇനിയുണ്ട് പത്തിരുപത് മിനിറ്റ് ഇനിയുണ്ട്. ഇനി ഇങ്ങനെ ഇറച്ചിന്റെ മുമ്പില് പട്ടി കാവല് ഉത്തിരിക്കണ ഇങ്ങനെ ഉത്തിരിക്കണം ഇനി ഇല്ലേ ഷംന?
ആന്ന് ഇങ്ങനെ നിക്ക. കുറച്ചേരം കൂടി വെയിറ്റ് ചെയ്തോട്ടെ.
പത്തിരി നൂൽപുട്ടൊക്കെയാണ്.
പത്തിരി നൂൽപുട്ട് ഇത് ഇപ്പൊ ഇതിപ്പോ കൊണ്ടുവന്ന വെച്ച സാധനങ്ങളാട്ടോ. പത്തിരി നൂൽപുട്ടൊക്കെ. ഉമ്മ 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 കാര്യമായിട്ട് അവിടെ ലൈക്ക് ഇടാണ്ട് ഓരോ വീഡിയോസിന്, നമ്മളെ വീഡിയോസിന് തന്നെ ലൈക്ക് ഇടുകയാണ്, ഉത്തരന്നിട്ട് ലൈക്ക് ഇടുകയാണ്. സമയമായിട്ടില്ല. ഇനി ഏകദേശം എത്ര മിനിറ്റ് ഉണ്ട്?
ആയി ആയി അധികല്ല, ആറ് മുപ്പത്തിയാറ്.
രണ്ട് മിനിറ്റ് കൂടിയൊക്കെ പറയുന്നുണ്ട്.
സൗണ്ടാണ് സൗണ്ടാണ് എന്ത് സൗണ്ടാണ്?
നോയ്സ് ഭയങ്കരമായിട്ടുണ്ടല്ലേ?
മൈക്ക് വേണമെന്ന്.
നമ്മളെ സെറ്റാണ്. ബാങ്ക് കൊടുത്തോ?
നമ്മൾ വിചാരിച്ച മൈക്കല്ല, ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ നോമ്പുറക്കാൻ വേണ്ടിട്ട്. അപ്പൊ സൗണ്ട് കൊണ്ട് നമ്മൾ പറയുന്ന കേൾക്കണ്ടെന്ന് അറിയില്ല.
ബാങ്ക് കൊടുത്തു. ഞാൻ നോമ്പ് തുറന്നോളി മമ്മ, നോമ്പ് തുറന്നോളി. ബാങ്ക് കൊടുത്തു. നമ്മ നോമ്പ് തുറന്നോളി. ബാങ്ക് കൊടുത്തിന് നോമ്പ് തുറന്നോളി. കാരക്കെടുത്തില്ലേ? എടാ ഒരു കാരക്കെടുത്തിട്ടാ. ആ ഓക്കെ, ഉമ്മമാക്ക് കിട്ടിക്കണ്. കിട്ടി കിട്ടി കിട്ടി. അടുത്ത് തിന്നാ അമ്മമ്മ. തിന്ന് തിന്ന്. ബാങ്ക് കൊടുത്താണ്. ഞാൻ എനിക്ക് ആകെ ഒരു കയ്യുള്ളല്ലോ. ഇപ്പോഴൊരു സമാധാനമായി കേട്ടോ. കൊയങ്ങിയിട്ട് തൊണ്ടിയിലൊന്നും വള്ളല്ലേ ഇനി.
അത് മാത്രല്ലേ സമാധാനം. എപ്പോഴാണ് ഒച്ചമുളിയും പോയത്? ഇതുവരെ ഭയങ്കര ഒച്ചമുളിയാണ്.
ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ നോമ്പുറക്കാൻ വേണ്ടിട്ട്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, പക്ഷെ ബാഗ് നോക്കി കുറെ ആൾക്കാരുണ്ട്.
വെള്ളം തണുപ്പില്ല അല്ലേ?
ആ കാണുന്നൊക്കെ നോമ്പുറക്കാൻ വന്ന ആൾക്കാരാണ്. നമ്മളെ പത്തിരിണ്ട്, നൂൽപുട്ടുണ്ട്, വെള്ളപ്പുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
മമ്മക്ക് എന്താ വേണ്ടി മമ്മ?
പോരാത്തതിന്
എന്താ വേണ്ടിയ? പത്തിരി വേണോ അതോ നൂൽപുട്ട് വേണോ അതോ അൽഫാം വേണോ?
ഇവിടെ ഉണ്ട് മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല മന്തി, അൽഫാം എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത് ഞങ്ങൾ തന്നെയല്ലേ?
ഷംനക്ക് എന്താ വേണ്ടിയ?
ഇത് ഞങ്ങൾ തന്നെയല്ലേ?
ഇതൊക്കെ നമ്മൾ തന്നെയാണ്, വേറെ ആർക്കും നമ്മൾ
നമ്മളെ തന്നെ അല്ലേ ഇതൊക്കെ. ഉമ്മാക്ക് എന്ത് വേണമെങ്കിലും എടുത്തു തന്നാ.
അല്ലേ?
മന്തി ആണെന്നുണ്ടെങ്കിൽ മന്തി ഉണ്ട്, ഒക്കെ ഒക്കെ നമുക്ക് തന്നെ കൊണ്ടോകാന്ന്.
അല്ലേ?
ഉമ്മാക്ക് പാർസൽ കൊണ്ടുപോകാൻ.
കൊണ്ടുപോകാൻ പൈസ ഉണ്ടാക്കണ്ടല്ലോ അല്ലേ?
ഇവിടുന്ന് തിന്നു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോവാം.
തിന്നില്ലേ?
നമുക്ക് ഇത് തിന്നൽ തുടങ്ങാം.
Guys എനിക്ക് തിന്നാനായിട്ട് കഴിയില്ല. ഞാൻ ഈ ഒരു മൂന്ന് ഇതാക്കണ ഈ മൂന്നെണ്ണം കൊണ്ട് ഇങ്ങനെ തിന്നണേ.
വാരി തന്നെ.
വേണ്ട, വാരി തരണോന്ന് ബേക്കറി പൊട്ടിക്കാണ്.
ആ പൊട്ടിച്ചോ
മന്തി അവിടെ ഉണ്ട്,
മമ്മ. നൂൽപുട്ട് കഴിഞ്ഞില്ലേ മമ്മ?
ആ മന്തി.
ഇനി നമുക്ക് അടുത്തത് മന്തി.
ബീഫ്. അത് ബീഫ് മന്തി കേട്ടോ, ബീഫ് മന്തി. ഇനി ഇതെന്തോക്കട്ടെ, അവിടെ ഇതെന്തോക്കട്ടെ.
ഇത് ചിക്കൻ, ഇത് അൽഫാം. ചെക്കന്റെ പേരൊക്കെ അറിയാട്ടോ. ഇതിന്റെ പേരെന്താടാ?
അൽഫാം.
അൽഫാം.
ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അൽഫാം മന്തി ഉണ്ട്, അതേപോലെ ബീഫ് മന്തി ഉണ്ട്, ഒക്കെ സെറ്റാണ്. എന്നിട്ട് കാര്യമായിട്ട് ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിട്ട് വന്നപ്പോ തന്നെ ചാടി കയറി തിന്നിട്ട് അങ്ങ് നൂൽപുട്ട്. കാരണം നൂൽപുട്ടൊക്കെ പെരിയിൽ ഉണ്ടാക്കുന്ന സാധനമല്ല, അതൊക്കെ ഇവിടെ നിന്നാണ് തിന്നിക്കുന്നത്.
മമ്മ ഇതൊക്കെ തിന്നോളിട്ടോ. മമ്മ ഇതൊക്കെ മമ്മാക്കാണ് ഓർഡർ ആക്കിക്കണേ. ഒക്കെ തിന്നണേ.
കേട്ടോ, തിന്നണം.
ആ മമ്മ വാരിക്കോരി എല്ലാം എടുത്തുക്കണ കേട്ടോ. മമ്മ ഇപ്പൊ എന്തൊക്കെയാ ഇട്ടത് മമ്മ?
നമ്മ അൽഫാം.
മമ്മ മത്സരിച്ച് തിന്നാണ് അവിടെ.
എന്നിട്ട് അതിനെന്നെയാണല്ലോ നമ്മള് വാങ്ങിയത്.
മ- മന്തി പിന്നെ മന്തി പിന്നെ പോയി. അതായത് അൽഫാമും മന്തി. ബീഫാണോ മമ്മക്ക്? ബീഫ് പല്ലുമ്മ കൊടുക്കുന്നത്.
ഉമ്മ ബീഫ്
ഉമ്മ ബീഫും മന്തി. എനിക്ക് പിന്നെ
ഒന്നാമത് ഭയങ്കര സൗണ്ടാണ്, നമ്മള് പറയുന്നൊന്നും കേൾക്കാൻ ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല, നമ്മൾ പറയുന്ന ചാൻസ് ഇല്ല കേൾക്കാൻ. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചാണ്. കാരണം നമ്മൾ മൈക്ക് സെറ്റ് ആയിട്ടില്ല. മൈക്ക് ഇൻഷാല്ലാ വാങ്ങണം ഒരു ദിവസം, പെട്ടെന്ന് തന്നെ വാങ്ങണം.
പെട്ടെന്ന് തന്നെ വാങ്ങണം.
Guys, നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുഴങ്ങിട്ടോ. കാരണം പറയുമ്പോ എല്ലാ തരത്തിലുള്ള ഫുഡ് ഉണ്ട്, ഇറങ്ങണില്ല സത്യം പറഞ്ഞ. ഞാൻ നോമ്പ് തുറന്നതിന്റെ, അതെ നോമ്പ് തുറന്നതിന്റെ പൊലിവിൽ ഒന്നായിട്ട് കുത്തി
ഇമ്മമ്മ ഇപ്പഴ് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
ഞാനെന്താ കുട്ടിക്കാണത്?
കയറ്റും ചെയ്ത് ഒന്നും ഇറങ്ങണില്ല. എങ്ങനെ
എനിക്ക് ഇത്രയും സാധനങ്ങൾ ബാക്കിയാണ്. മമ്മി ഇപ്പൊ അതെന്താ ചെയ്യണ വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ നമ്മള് പെരീക്ക് പാർസലാക്കി കൊണ്ടുപോകല്ലേ.
ആ ഇമ്മമ്മ പറയണതാണ്, അതായത് ഇതൊക്കെ പൊറുക്കിയാണ്ട് പെരിക്ക് പാർസലായി കൊണ്ടുപോകാം. കാരണം പെലച്ചക്ക് കുറഞ്ഞില്ലല്ലോ, അപ്പൊ ഇത് പൊറുക്കിക്കൊണ്ട് കൊണ്ടുപോകാൻ ഇമ്മമ്മ പറയണേ അല്ലേ ഇമ്മമ്മ? അല്ലേ? ആ അങ്ങനെയാണല്ലോ. അപ്പൊ
ആകെ കുടുങ്ങിയിരിക്കണ്. ഈ കൂട്ടത്തിൽ ഈ ചങ്ങായിനെ കാണണ്ടേ?
ആരെ പൂട്ടനെ ഇവിടെ പിന്നെയും കാണാനല്ല.
ഇതിന്റെ ചെക്കനെ കാണാനില്ല. ഇതാ ഇപ്പൊ
ഞാൻ എടുക്കാൻ പോയത് ആ അതാക്കണേ. ഈ ചെറുതായിക്കോണി ഇങ്ങനെ മണ്ടി കളിച്ചേടാ. ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഇരിക്കാനും പറഞ്ഞാ ഇരിക്കൂല. അങ്ങനെ വണ്ടി കളിച്ചത്.
വണ്ടി കളിച്ച ഇവിടെ ഒക്കെ കാണാനല്ലേ. അതാകണ ഇപ്പൊ ഇവിടെ അല്ലേ കാണാൻ പോയി. അങ്ങനെ ആയിക്കൂടെ പോയി. ഉമ്മ മത്സരിച്ചാണോ? ഇറങ്ങണില്ലേ? പോണ്ടേ പെരി പോണ്ടേ?
രണ്ടാള് മത്സരാണ്.
ഇമ്മാക്ക് താത്താക്കൊക്കെ ഈ ഫുഡ് ഫുഡ് ഇവിടെ ഇങ്ങനെ വെച്ച് പോണ്ടേ? ഇപ്പൊ സങ്കടം കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. കഴിഞ്ഞോ കഴിഞ്ഞോ?
അവിടെ ഇരുന്നോളെ, എണീച്ചട്ടെ.
ഉമ്മ എങ്ങനെയുണ്ട് നമ്മളെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എണ്ണില്ല കേട്ടോ, തിന്നെ.
ഉഷാറല്ലേ? സെറ്റല്ലേ? നമുക്ക് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഇതിനുള്ളിൽ ഭയങ്കര സൗണ്ടാ. എങ്ങനെയുണ്ടടി ഫുഡ്?
നല്ല
സെറ്റല്ലേ? തിന്നാൻ കഴിയില്ല. എന്താ തിന്നാൻ കഴിയാത്ത?
നോമ്പായി.
നോമ്പല്ലേ, ഒക്കെ കൂടി ഒക്കെ ഒപ്പം കുത്തി കേട്ടിട്ട് ഇറങ്ങില്ല.
നോമ്പായിട്ട് തിന്നാൻ കഴിയണില്ല. നല്ല രസമുണ്ട് ബീഫ് മന്തി, നല്ല രസമുണ്ട്
നല്ല ബി പി ആണ് ഇതിലാ.
ആണോ?
ബീഫ് മന്തി. ആദ്യമായിട്ട് തിന്നാ അറിയില്ല, നല്ല രസമുണ്ട്.
ആണോ?
അൽഫാം തിന്നിക്കണം, അത് തിന്നിട്ടില്ല.
ബീഫ് മന്തി തിന്നിട്ടില്ലേ? ഫസ്റ്റ് ടൈം അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഇനി ഇവിടുന്ന് പുറത്തിറങ്ങാൻ വേണ്ടി നോക്കാം. ബില്ല് ക്ലോസ് ചെയ്തിട്ട്.
ഇതാണ്ടോ ചെരുപ്പൊക്കെ ഊരിട്ടിട്ടാ തിന്നായിരിക്കുന്നു.
അത് തിന്നോ.
അതെ അതെ, ആത്മാർത്ഥത ആത്മാർത്ഥത,
എന്നാലും ഇരിക്കുമ്പോ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ടാ തിന്നാ.
താത്താന്റെ ഒരു ആത്മാർത്ഥത. എന്താ മമ്മ? ഐസ്ക്രീമോ? മമ്മക്ക് വേണ്ടേ ഐസ്ക്രീമോ?
ഇതോ ഇതൊക്കെ തിന്ന് കയ്യോ?
അതോ എന്താണ് അതോ ഐസ്ക്രീമോ?
ഉണ്ടാവും.
കൊറേ ആൾക്കാരുണ്ട് പുറത്ത്, വീഡിയോസ് ആണ് കൊറേ ആൾക്കാരുണ്ട്. ഇതാക്കണ അവിടെ ഉണ്ട്
കിട്ടിയിട്ടില്ല.
കൊറേ ആൾക്കാരൊക്കെ നോക്കിയിട്ട് കയ്യാട്ടുണ്ട്.
എന്നാ ഇതെടുത്തോ.
താത്ത എന്താ വെച്ചാ വേണ്ടി എടുത്തോ?
അമ്മായിയെ കള്ളക്കളിയാണ്. അമ്മായി നല്ല ബ്രാൻഡ് നോക്കി എടുത്തിട്ട് അമ്മായി
അപ്പൊ നിങ്ങൾ എന്തിനാ ചെറുതെടുത്ത്
ആണോ? ഉമ്മാന്റെ മമ്മാന്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ ആൾക്കാരെത്തി.
എടി, അവിടെ പേപ്പർ ഉണ്ട്.
ഏത് കൊടുക്ക?
ഇവിടെ ആൾക്കാർ കൂടി.
കോലില്ല, കോലില്ല, കോല്.
ഓല അവിടെ ചോദിച്ചു നോക്കി ഓലോട്.
Guys കൊറേ ആൾക്കാർ വന്നിക്കണേ. ഇപ്പൊ ആകെ ആൾക്കാരായി.
വീഡിയോസ് ആണോ നിങ്ങള്? സെറ്റാണോ? എന്താ ഇമ്മമ്മ എന്താ അവസ്ഥ? മമ്മ പൊളിയല്ലേ?
ഗൈസ് ഓർക്ക് ആകെ പൊലിവായി ഇമ്മമാനെ കണ്ടിട്ട്.
ഉമ്മക്ക് വേറെ എന്തായാലും വേണമ്മ? അത് മതിയോ?
ഉമ്മമാക്കെന്തിനാ മോന്റെ നല്ല ബ്രാൻഡാണെന്ന് പത്തിന്റെ അടുത്തുണ്ട്.
പത്തിന്റെ അത് മതിയോ? വേറെ പണി എടുത്തഞ്ഞി
പത്തിൻ്റെ ഞങ്ങളെത്താ കളി.
കേറ്റി പിടിച്ചൂലേ?
ഓൻ പോയിട്ട് ചെറിയത് തെരച്ച് ചെറുതാണ് വലുത് മതിയാണ്.
ഓ ഉഡായിപ്പാട്ടാ നിക്കാൻ പോട്ടോ.
അവിടെ കാര്യമായിട്ട് ഫോട്ടോഷൂട്ട് കണ്ടോ? എല്ലാരും ഇഷ്ടംപോലെ മാറ്റി നിൽക്കണേ.
കണക്കും കയ്യുണ്ടോ? അണ്ണ എന്താ അവസ്ഥ? ഫുഡ് എന്താ അവസ്ഥ? സെറ്റല്ലേ? അനക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ ഇന്നത്തെ?
ബീഫ് മന്തി,
ബീഫ് മന്തിയോ? താത്താക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ ഇന്നത്തെ?
മന്തി, മന്തി, ബീഫോ?
മന്തിയോ? ഏത് മന്തി? ചിക്കനോ? ഓക്കെ, ബീഫ് മന്തി ഇഷ്ടപ്പെട്ടെ.
എനിക്ക് ബീഫ് മന്തി.
എന്താ അവസ്ഥ? എങ്ങനെയുണ്ട്? അടിപൊളിയാ? ഫുഡ് കഴിച്ചോ നിങ്ങള്? എന്താ അവസ്ഥ? സെറ്റല്ലേ?
കൊറേ നേരമായിട്ട് തുടങ്ങിയ ഫോട്ടോഷൂട്ടാണ്, ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല.
കൊണ്ടോണ്ട് നിങ്ങള് ഉമ്മമാനെ ഉമ്മമാനെ കൊണ്ടോണ്ട് നിങ്ങള്? ഏ വേണ്ട വേണ്ട, ഞങ്ങളിതല്ല. ഏ ഇനി എന്തേലും വേണോ താത്ത? വേറെന്തേലും മതിയോ? ഉമ്മമാക്ക് വേറെന്തേലും ഐസ്ക്രീം?
ഒന്നും വേണ്ട,
ബോളിന്റെ ഐസ്ക്രീം വേണ്ടേ? ആ എന്താ
ഇതിപ്പോ തണുപ്പ് പറ്റൂലേ?
തണുപ്പ് പറ്റൂലേ? തണുപ്പ് പറ്റൂലേ?
ഇതിന്റെ ബില്ല് എത്രയായി നോക്കട്ടെ.
ആ അത് നോക്കണല്ലേ.
എത്ര ഐസ്ക്രീമാണ്?
ഇനി വേറെന്തേലും വേണമാ? ഏ
ഉമ്മാനോട് ചോദ്യം നിർത്തി. ഉമ്മ എന്താ പറയാ, ഫസ്റ്റ് തന്നെ ആദ്യം തന്നെ വലിയ സാധനം നോക്കി പിടിച്ചത്.
അയിമ്പിന്റെ ഒക്കെ ഫസ്റ്റ് തന്നെ എടുത്തേണ്. ഇവർക്ക് എല്ലാവർക്കും പത്തിന് കൊടുത്തപ്പോ ഏതറിയോ?
നമ്മളെ ഇന്നത്തെ ചെറിയൊരു തുറവിയാണ് കേട്ടോ. അതായത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തുറവി, ചെറിയ തുറവാണെങ്കിലും ഇങ്ങനെ ഒരു ചെറിയ തുറവി നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ എല്ലാരും കഴിച്ചില്ലേ?
ഇനി എന്തേലും വേണോ? എന്തേലും വേണോ? എന്തേലും വേണോ?
അന്റെ മോനോടെ, അന്റെ ചങ്ങായിയുടെ കണ്ടോ, ഓന്റെ ചങ്ങായിനെ കാണാനില്ല. അതൊക്കെ
ഓന്റെ ചെറുതിനെ കാണാല്ലേ ഇവിടെ? അങ്ങനെ വാതിലുമേ എപ്പോഴും അതിനെ കാണാണ്ടാവില്ല അല്ലേ?
കൂട്ടത്തിലുണ്ടാവൂല.
നമ്മളിനി നേരെ ഇവിടുന്ന് പോകാൻ നോക്കാണ്, കാരണം വേറെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാം. പോവല്ലമ്മ? പോവാ. അപ്പൊ നമുക്ക് ഇറങ്ങി നോക്കാം. Guys, അപ്പൊ നമ്മൾ ഇന്നലെ നോമ്പ് തുറവ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് എടക്കര മുസല്ലിയിൽ വെച്ചിട്ടാണ് കേട്ടോ. അതായത് നോമ്പ് തുറക്കാൻ ആരെങ്കിലും പോ പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി.
എന്താ
കാരണം എല്ലാ ഐറ്റംസും ഉണ്ട് നിങ്ങൾക്ക്.
കാരണം ഇവിടെ ഒരു കോമ്പോ സെറ്റ് ഉണ്ട്.
ഫുഡിന് ഫുഡ്, നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ അതിനുള്ളത്, ഇതിന് ഒരു കുറവില്ല. എല്ലാം നല്ല സെറ്റപ്പ് ആയിട്ട് തന്നെ ഉണ്ടായി. നമ്മ എങ്ങനെയുണ്ട് ഫുഡ്?
സെറ്റ് അല്ലേ? ഫുഡൊക്കെ എങ്ങനെ സെറ്റ് അല്ലേ?
ഉള്ള ഉള്ള പോലെ പറയും. ഫുഡ് എങ്ങനെയുണ്ട്?
ഉഷാറാണ്, നല്ല പരിപാടി.
ആ അല്ലേ,
നല്ല പരിപാടി. കാരണം എന്താ ഇമ്മമ്മ വിചാരിച്ചു എത്രക്കും സാധനങ്ങളൊക്കെ ഉണ്ടാവുന്ന്?
ആ, ഞാൻ വിചാരിച്ചിട്ടില്ല എന്തൊക്കെയാണാവോന്നൊക്കെ വിചാരിച്ചിരുന്നു.
ഏ ഏ ഉമ്മ ഉമ്മ എന്താ വിചാരിച്ചിരുന്നത്?
എല്ലാം ഉണ്ട്.
എത്രക്കും സാധനങ്ങൾ ഉണ്ടാവും വിചാരിച്ചു?
അടിപൊളി, സൂപ്പറാണ്.
സൂപ്പർ അല്ലേ?
സാധനങ്ങൾ ബാക്കിയായിട്ടുള്ളൂ. അല്ലാതെ ഞങ്ങൾ എന്താ ബാക്കി ആയാലും പാർസലെവിടെ?
പാർസലാക്കണ് പാർസലാക്കണ അവിടെ ഉണ്ട്.
പാർസലായി കെട്ടിപ്പോയി വെച്ചിരിക്കണം.
അതെ, അത് നമ്മൾ വിചാരിച്ചില്ല എത്രക്കും ക്വാണ്ടിറ്റി ഉണ്ടാവും വിചാരിച്ചില്ല. അതിന്റെ അടിയുടെ സൗണ്ട് വരുന്നുണ്ട് അവിടെ. അപ്പൊ ഇനി നമുക്ക് നേരെ ഇറങ്ങാൻ നോക്കല്ലേ?
നേരെ ഇറങ്ങാൻ നോക്കാം.
ഉമ്മ പോവല്ലേ?
ആ പോ.
പോവാ. ഉമ്മ പോവല്ലേ? ഓക്കെ. ഞങ്ങള് പോന്നപ്പോ അപരിചിതനായ ഒരാളെ നമ്മൾ കണ്ടെത്തി.
സ്പെഷ്യലായി കണ്ട് ചെക്കന്മാരെ.
അതെ, വ്ളോഗർ ആശി അല്ലേ?
വ്ളോഗർ
നിങ്ങളിപ്പോ എപ്പോഴും ഇപ്പഴും വരാ?
ഇതൊക്കെയുള്ളൂ, എല്ലാരും ഉണ്ട്.
പേര് കഴിച്ചോ?
ഞങ്ങളിപ്പോ കഴിച്ചിറങ്ങാണ്.
ഞങ്ങൾ ഡ്രസ് എടുക്കാൻ വേണ്ടി വന്നു.
ഞങ്ങൾ ഇമ്മയും ഇമ്മയും എല്ലാരും ഉണ്ട്.
ഏ
എവിടുന്ന് എടുത്തേ?
ഈ ഡ്രസ് എടുത്തോ?
എടുത്തിട്ടില്ലേ? ഇപ്പൊ എടുക്കാൻ പോവാണ്.
മമ്മ അസ്സലാമലൈക്കും.
യോജുണ്ടോ?
ഫുൾ ടൈം നിങ്ങൾ ഇവിടെ തന്നെയാണല്ലോ.
ഓ ആരാ? ഞങ്ങളൊന്നും അറിയാതെ കേറിയതാടാ. നിങ്ങളിപ്പോ വരല്ലേ? എന്നാ ഇനി പോയി കഴിക്ക്.
എടുക്കാൻ പോവാ.
കയ്യൊക്കെ എങ്ങനെ ഉണ്ടാ?
കൈ കുറവുണ്ട്, കുഴപ്പമില്ല.
അത് കണക്കില്ലേ, ഇവൽക്കാണ്, ഞങ്ങൾക്കല്ല. പെണ്ണുങ്ങൾക്ക് ഉമ്മാക്കും ഉമ്മമാക്കും.
അസ്സലാമലൈക്കും. ആ വരുന്നുള്ളൂ. ഇവിടുന്ന് തുറന്നില്ല.
എന്ത് ചെയ്യാ, പ്രമോഷനെ കണ്ടില്ല.
അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമ്മളൊരാൾക്കാരെ കണ്ടാണ്. ഏട്ടാ
നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് എടുത്ത് പോകാൻ
ആ.
ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കലും ആയി തുറക്കലും ആയി അങ്ങനെ വന്നു. ഡ്രസ്സ് എടുത്തോ?
എടുക്കാൻ പോവാണ്.
അതിനെ പറ്റി ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ആരപ്പോ? ആ എടുത്തോ.
ഓലോ ഇനി പറയോ?
ഓ ഇത് പറഞ്ഞോ
എനിക്ക് മതി, ഞങ്ങൾക്ക് മതി. ഞങ്ങളാ
രാമി ഒന്നിടാ. അന്റെ ഒരു ഫോട്ടോ എടുക്കണം ഓൾക്ക്. അന്റെ ഒരു ഫോട്ടോ എടുക്കണം. പെങ്ങന്മാർക്ക് ഓലപ്പോ ഒരു ഫോട്ടോ എടുക്കണം.
അവസ്ഥ അറിയില്ല.
ഗൈസ് ഇവര് ഫുഡ് കഴിക്കാൻ വന്ന ഇവരെ പിടിച്ചിർത്തി നമ്മള്.
പോണ്ടടാ.
ഓക്കെ, നിങ്ങള് പോയ നിങ്ങളേലും കഴിക്കിച്ചെന്ന് കഴിക്കാൻ നോക്കടാ. ആ ഗൈസ് നമ്മള് ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുണ്ട്.
ഏ ഞങ്ങള് ബൈക്കിട്ട് അതിന് പോയിട്ട്
ഇനി വണ്ടി കാത്ത് കുത്തിരിക്ക. ഒരു ഓട്ടോറിക്ഷ കയ്യാട്ടാൻ വണ്ടി ഇവിടെ ഇങ്ങനെ കുത്തിരിക്ക റോഡിന്റെ സൈഡിൽ തന്നെ. ഉമ്മമ്മ അമ്മ പോവല്ലേ? എന്നാ ബേരി നീച്ചി ആണോ?
ഏ ഇവിടെ ഇന്നോട്ടെ, ഞങ്ങൾ ഓട്ടോറിക്ഷ കൊണ്ടുവരാം.
ഉമ്മമ്മ ഇതാക്കണേ. ഉമ്മമ്മ ഇവിടെ ആദ്യം തന്നെ സീറ്റ് ഉറപ്പിച്ചു. പോരുന്നില്ലേ?
ആ പോവുകയാണ് വണ്ടി.
ആണോ? വണ്ടി കൊണ്ട് വരാന് ഉമ്മ സിമെന്റ് ചാക്കുമായിട്ട് കയറിയിരിക്കണേ.
ഞങ്ങള് ചെന്ന് ഫുഡ് കഴിച്ചോളി. ഓക്കെ ഓക്കെ, നടക്കി. ശരി ശരി, നിങ്ങക്ക് കജ്ജില്ല. ഓക്കെ, നമ്മള് ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴാണ് ഇവരെ കണ്ടിട്ടോ. കറക്റ്റ് ടൈമിലാണ് ആശീനെ കണ്ടത്. അപ്പൊ വർത്താനം പറഞ്ഞ അങ്ങനെ ഇരുന്നു. ഇനി ഓട്ടോറിക്ഷ പോയി കൊണ്ടുവരല്ലേ? ഉമ്മമ്മ പോവല്ലേ? വരി, നിങ്ങൾ അവിടെ ഇരുന്നോളി കേട്ടോ. ശരി ശരി. ഒരുത്തനോട് ഓട്ടോറിക്ഷ വിളിക്കാൻ വേണ്ടി പറഞ്ഞയച്ചിനു, ഓനെതിരായിട്ടും കാണാനില്ല. അല്ലേ? ഓനെ എവിടേക്കോ പോയതാവോ? ഉമ്മമ്മാക്കനോട് ഉറക്കം വന്നാക്കനോട് കുത്തിരിക്കണ്. എവിടൊക്കെ ഇരിക്കണെന്ന് ഉമ്മമ്മാക്കനെ അറിയില്ല.
കാല് കളിക്കണം എവിടെ ചെന്നാലും വേണം.
ഇല്ല
പിച്ചു എടുക്കണേ അമ്മ വേഗം കൊയങ്ങും ഞാന്.
ഇരിക്കാനില്ലേ? ഏ ഇതിന്റെ തനി പകർപ്പാണല്ലേ?
കുറച്ച് കഴിഞ്ഞാൽ കാണാൻ കയ്യും കാലൊക്കെ പറ വേഗം കൊയക്കണടാ.
മകൻ എങ്ങനെയുണ്ട് ഇപ്പൊ കാല്?
കാല് നിന്നിട്ട് വെട്ടാണ്ട് ഞാൻ ഇപ്പൊ ഇരിക്കല്ലേ എത്ര നേരം.
ഇത്രയും നേരം സിമെന്റ് ചാക്കം ഇരിക്കാണ്, ഇപ്പൊ നീച്ചുത്തിരുന്നു.
എന്താ ഓട്ടോറിക്ഷ ഉണ്ടാക്കണ കമ്പനി പോയിക്കാണാവോ?
മറ്റോനിത് എവിടേക്ക ഈ വണ്ടി നോക്കാൻ പോയിക്കണാവോ? എങ്ങനെ
ഓട്ടോറിക്ഷ ഉണ്ടാക്കണ കമ്പനി കമ്പനിക്ക് പോയിക്കാണാവോ?
ഓട്ടോറിക്ഷ ഉണ്ടാക്കണ കമ്പനിക്ക് പോയി കാണുന്നോ? ഓട്ടോ ഷോപ്പ് ചെയ്യാണ്ട്.
ആ
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഇത് കഴിഞ്ഞിട്ട് വേറെ പരിപാടിയും പാടുണ്ട്, അത് അടുത്ത വ്ളോഗ്. അതെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാൻ വേണ്ടി പോവാണ്.
നമ്മൾ ഓട്ടോറിക്ഷ കയറി നമ്മള്
ഇമ്മയും മമ്മിയും വരുന്നുണ്ട്. രണ്ടാളവിടെ ബ്ലോക്കിൽ പെട്ടു. ബരി
വേഗം കയറി വേഗം കയറിക്കോളെ.
മമ്മ, നമ്മള് വീഡിയോ നിർത്തല്ലേ?
ആ
ആ ഓക്കെ, അപ്പൊ നെക്സ്റ്റ് അടുത്ത വീഡിയോ കാണാറേ. ടാറ്റ കൊടുക്കി, ടാറ്റ.
ടാറ്റാ.
ഓക്കെ ഗൈസ്, അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.
എടാ വണ്ടി ഉണ്ടാവടാ.
അതുവരെ എല്ലാവർക്കും Bye guys.
വണ്ടി കൊണ്ടുപോകില്ല.